അറിവിനെ സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പൊ അശാന്തി നിറഞ്ഞതായിരുന്നു ഒരു കാലഘട്ടം വരെ നമ്മുടെ ജമ്മു കാശ്മീർ താഴ്വര. അപ്പൊ ഇപ്പോൾ വെടിവെച്ചുകൾ നിലച്ച കാശ്മീർ താഴ്വര സഞ്ചാരികളുടെ ഒരു ഇഷ്ട കേന്ദ്രമായിട്ട് മാറിയതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. മനോഹരമായ തടാകങ്ങളും മഞ്ഞുമലകളും താഴ്വരകളും നിറഞ്ഞ ഇന്ത്യയിലെ ഏറ്റവും പ്രകൃതിരമണീയമായ പ്രദേശങ്ങളിൽ ഒന്നാണ് ജമ്മു കാശ്മീർ. മലയാളികൾ ഉൾപ്പെടെ രാജ്യത്തിനകത്തു നിന്നും പുറത്തു നിന്നും നിരവധി സഞ്ചാരികളാണ് ഓരോ ദിവസവും അവധിക്കാലം ചെലവഴിക്കാനും കാഴ്ചകൾ കാണാൻ, അതിമനോഹരമായ പ്രദേശങ്ങൾ കാണാനും അവിടേക്ക് ഒഴുകിയെത്തുന്നത്. അപ്പൊ വെടിവെച്ചുകൾ നിലച്ച കാശ്മീരിലേക്ക് ഇത്ര അധികം സഞ്ചാരികൾ എത്താൻ തുടങ്ങിയിട്ട് അധിക കാലമൊന്നും ആയിട്ടില്ല. പക്ഷെ വീണ്ടും കാശ്മീർ താഴ്വരയിൽ രക്തം വീണു. അതും താഴ്വരയിലെത്തിയ സഞ്ചാരികളുടെ രക്തം, നിരപരാധിയായ ജനങ്ങളുടെ രക്തം. ഭീകരർ നടത്തിയ ആക്രമണത്തിൽ ഇതുവരെ 28 മരണങ്ങളാണ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുള്ളത്. 2019 പ്രത്യേക പദവി എടുത്തു കളഞ്ഞ ശേഷം ഇത്ര അധികം പേര് കൊല്ലപ്പെടുന്ന ഭീകരാക്രമണം കാശ്മീരിൽ ഉണ്ടായത് ഇത് ആദ്യമാണ്. വിനോദസഞ്ചാരികൾക്ക് നേരെ ഭീകരാക്രമണം എന്ന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ആരാണ് ഈ ആക്രമണത്തിന് പിന്നിലെന്നത് എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ വൈകാതെ തന്നെ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ലഷ്കർ ഇ തോയ്ബയുമായി ബന്ധപ്പെട്ട the resistance front എന്ന ഭീകര സംഘടന ഏറ്റെടുത്തു കഴിഞ്ഞു. സമീപകാലത്ത് രാജ്യം കണ്ട ഏറ്റവും വലിയ തീവ്രവാദി ആക്രമണത്തിന്റെ ഞെട്ടലിലും വേദനയിലുമാണ് നമ്മുടെ രാജ്യം നിൽക്കുന്നത്. പ്രതിഷേധവുമായി ജനങ്ങൾ ജമ്മുവിലും ശ്രീനഗറിലും ഇന്ത്യയുടെ എല്ലാ നഗരങ്ങളിലും തെരുവിലിറങ്ങി. അതുകൂടാതെ പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ സൗദി സന്ദർശനം പെട്ടെന്ന് വെട്ടിക്കുറച്ച് ഇന്ത്യയിലേക്ക് തിരിച്ചെത്തി. ആഭ്യന്തരമന്ത്രി ഇത് കേട്ടപാടെ ജമ്മു കാശ്മീരിലേക്ക് കുതിച്ചു പോയിട്ടുണ്ട്. ഈ ചോര വീഴ്ത്തിയ നരാധമന്മാരെ മറക്കില്ലെന്ന് രാജ്യം ഒറ്റക്കെട്ടായി പ്രഖ്യാപിച്ചു. സമാധാനത്തിന്റെ നാളുകളിലും ഭൂമിയിലെ സ്വർഗം കാണാനെത്തിയവരുടെ എണ്ണം കൂടിക്കൂടി വരുന്നതും കാശ്മീർ ജനത ഒരു സ്വസ്ഥ ജീവിതമെന്ന പ്രതീക്ഷ അതിലാണ് മങ്ങലേൽപ്പിച്ചത്. ഒറ്റ ദിവസം കൊണ്ട് അത് തകിടം മറിച്ചത്. ബൈസൺ വാലി എന്ന ഈ സുന്ദരമായ സ്ഥലം ഇനി ബാക്കി വെക്കുക വന്നുപോയ അസംഖ്യം ജനങ്ങളുടെ അല്ലെങ്കിൽ വിനോദസഞ്ചാരികളുടെ സന്തോഷവും ആവേശവും അല്ല, മറിച്ച് ചോരയും കണ്ണുനീരുമാണ്. രാജ്യത്തിന് പല ഭാഗങ്ങളിൽ നിന്ന് കാശ്മീരിന്റെ സൗന്ദര്യം ആസ്വദിക്കാനെത്തിയവരാണ് മരിച്ചു വീണത്. ആ അർത്ഥത്തിൽ ഇന്ത്യയുടെ ആത്മാവിനെ തന്നെയാണ് ഭീകരവാദികൾ മുറിവേൽപ്പിച്ചത്. അതിൽ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തെ ഒട്ടുമിക്ക ജനങ്ങളുണ്ട്. നമ്മുടെ കേരളത്തിലെ ഇടപ്പള്ളിക്കാരൻ രാമചന്ദ്രൻ ചേട്ടനുണ്ട്.
അതുകൂടെ കർണാടകത്തിലെ ആളുകളുമുണ്ട്. അതുകൂടാതെ കല്യാണം കഴിഞ്ഞ് കയ്യിലെ മൈലാഞ്ചി മായും മുമ്പ് മധുവിധു ആഘോഷിക്കാനെത്തിയ ആ യുവമിഥുനങ്ങളുടെ യുവാവിന് നേരെ നിറയൊഴിച്ച് കൊന്നുകളഞ്ഞു തീവ്രവാദികൾ. ആ ഭർത്താവിന്റെ സമീപം ഇരുന്നിട്ട് കരയുന്ന ഹിമാൻഷി എന്ന യുവതിയുടെ ആ കണ്ണുനീര് ജനങ്ങളെല്ലാം നെഞ്ചിലേറ്റിയ സ്ഥിതിയാണ്. ആ ഹിമാൻഷിയുടെ ആ ഇരിപ്പ് നമ്മുടെ രാജ്യത്തിന്റെ ഒരു മുറിപ്പാടായി മാറുകയാണ്. ഹരിയാന സ്വദേശിയായ വിനയ് കൊച്ചിയിലാണ് ജോലി ചെയ്യുന്നത്. നാവികസേനയിൽ ആണ് അദ്ദേഹം വർക്ക് ചെയ്യുന്നത്. കല്യാണ മധുരം നുകരാനായിട്ട് പറഞ്ഞുവിട്ട കൂട്ടുകാരന്റെ മരണം കൊച്ചിയിലെ നാവികസേന ആസ്ഥാനത്തും കാശ്മീർ നൽകിയ വേദന വളരെ വലുതാണ്. പ്രധാനമന്ത്രി സൗദി സന്ദർശനം നടത്തുന്നതിനിടെ അമേരിക്കൻ വൈസ് പ്രസിഡന്റ് ഇന്ത്യ സന്ദർശനത്തിനിടെ അമർനാഥ് യാത്രയ്ക്ക് ആഴ്ചകൾ മാത്രം ശേഷിക്കെ കാശ്മീരിൽ ഏറ്റവും പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രത്തെ ആക്രമണം നടത്തുക വഴി ഈ നരാധന്മാർ, അതായത് TRF എന്ന് പറയുന്ന സംഘടന ലക്ഷ്യം വെക്കുന്നത് വ്യക്തമായ മുന്നറിയിപ്പ് നൽകാനാണ്. അതായത് ലോകത്തിന് മുമ്പിൽ നമ്മുടെ രാജ്യത്തെ പ്രതിരോധത്തിലാക്കുക, അത് തന്നെയാണ് അവരുടെ ലക്ഷ്യം. നാളിതുവരെ ഇല്ലാത്ത വിധം ടൂറിസ്റ്റുകളെ വകവരുത്തിയതും അതുകൊണ്ട് തന്നെയാണ്. ഏതു പ്രതിസന്ധി കാലത്തും അതിഥികളെ വരവേൽക്കുന്ന ഒരു ചരിത്രമാണ് ജമ്മു കാശ്മീരിനുള്ളത്. അതിനാണ് ഇപ്പോൾ മുറിവേറ്റിരിക്കുന്നത്. മിനി സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന ബൈസരൻ താഴ്വരയിൽ നടന്ന ആക്രമണത്തിൽ പങ്കില്ലെന്ന് പാകിസ്ഥാൻ പറയുന്നുണ്ട്. ലോകത്ത് ഇവിടെ നടക്കുന്ന ഏതൊരു തരം തീവ്രവാദ പ്രവർത്തനത്തെയും പാകിസ്ഥാൻ എതിർക്കുന്നുവെന്നാണ് പാക് പ്രതിരോധ മന്ത്രി ഇതിനോട് പ്രതികരിച്ചത്. പക്ഷെ പാകിസ്ഥാനെ കഴിഞ്ഞ കാല ചെയ്തികൾ നമ്മൾ ഓർത്താൽ നമ്മൾ മനസ്സിലാവും. അപ്പൊ ഈ പറഞ്ഞതിൽ നമ്മ എങ്ങനെ വിശ്വസിക്കും എന്ന ചോദ്യമാണ് ഉയരുന്നത്. കാരണം പാക് കരസേനാ മേധാവി കഴിഞ്ഞ ആഴ്ച നടത്തിയ പ്രസ്താവനയാണ് നമ്മൾ എടുത്തു കാണേണ്ടത്. ജനറൽ സയ്യിദ് അസീം മുനീർ അഹമ്മദ് ഷാ കൃത്യമായി പറഞ്ഞാൽ ഏപ്രിൽ 16-ന് ഇസ്ലാമാബാദിൽ നടന്ന പരിപാടിയിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: നമ്മുടെ നിലപാട് വ്യക്തമാണ്. കാശ്മീർ നമ്മുടെ പ്രധാന സിരയായിരുന്നു. അത് ഇപ്പോഴും ഇനിയും നമ്മുടെ പ്രധാന സിര തന്നെയാണ്. അത് നമ്മൾ മറക്കില്ല എന്നാണ് അദ്ദേഹം അത് പറഞ്ഞത്. അപ്പൊ അതും ഇതും എല്ലാം കൂടി ഒരു ചങ്ങലയുടെ കണ്ണികളാണെന്ന് നമ്മൾ ഓർക്കണം. എന്തിനായിരുന്നു പാക് സേനാ മേധാവിയുടെ ഈ പ്രകോപനപരമായ പ്രസംഗം? പഹൽഗാം വിരൽ ചൂണ്ടുന്നത് അതിലേക്കാണ്. അതായത് നിരാശ പൂണ്ട പാകിസ്ഥാന്റെ രണ്ടും കൽപ്പിച്ചുള്ള നീക്കമായി നമുക്ക് വേണമെങ്കിൽ ഇതിനെ കാണാം. കാശ്മീരിന്റെ വിനോദസഞ്ചാര മേഖലയ്ക്ക് ഉണ്ടായ ഒരു ഉണർവ്, അടുത്ത കാലത്തുണ്ടായ സമാധാന പ്രതീക്ഷകൾ, ഇത് രണ്ടും തകർക്കുകയാണ് അവരുടെ ലക്ഷ്യം. കാശ്മീർ വീണ്ടും ആഗോള ശ്രദ്ധയിലേക്ക് എത്തിക്കുക, അതും അവരുടെ ഒരു ലക്ഷ്യമായിരിക്കാം. പക്ഷെ അതിന്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്, പാകിസ്ഥാന്റെ കുശാഗ്രബുദ്ധി. അതായത് ബലൂചിസ്ഥാനിലെ അശാന്തിയിൽ നിന്നും രാജ്യത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നും ശ്രദ്ധ തിരിക്കുക എന്നത് അവരുടെ ഒരു ലക്ഷ്യമായിരിക്കാം. പക്ഷെ TRFന് ആരുടെയൊക്കെയോ പിന്തുണ കിട്ടി. അന്വേഷണത്തിൽ അതെല്ലാം വെളിപ്പെടേണ്ടതായിട്ടുണ്ട്. ആരാണ് the resistance front സംഘടനയുടെ തലവനാര്? 2019-ൽ ജമ്മു കാശ്മീരിനുള്ള പ്രത്യേക പദവി എടുത്തു കളഞ്ഞ നിയമ ഭേദഗതി നിലവിൽ വന്നതിന് ശേഷമാണ് the resistance front, അതായത് TRF രൂപീകരിക്കുന്നത്. ലഷ്കർ ഇ തോയ്ബയുടെ ഒരു നിഴൽ സംഘടന എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. കാശ്മീർ പ്രാദേശിക തലത്തിൽ തീവ്രവാദം വളർത്തുന്നതിനായി രൂപീകരിച്ചതാണ് ഈ സംഘടന എന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ടുകളുള്ളത്. കഴിഞ്ഞ 5 വർഷത്തിനിടെ സുരക്ഷാ സേനയെയും തദ്ദേശീയരല്ലാത്ത നിരവധി ആളുകളെയും ലക്ഷ്യമിട്ട് നിരവധി ആക്രമണങ്ങൾ നടത്തിയ സംഘടനയാണ് ഈ TRF. 2019 ഒക്ടോബറിൽ സ്ഥാപിതമായ ഈ ഗ്രൂപ്പിന്റെ സുപ്രീം കമാൻഡർ ഷെയ്ഖ് സജ്ജാദ് ഗുല്ലാണ്. അതായത് ചീഫ് ഓപ്പറേറ്റർ കമാൻഡർ മാസിദ് അഹമ്മദ് ദാർ എന്ന ആളുമാണ്. ഇവർ രണ്ടുപേരും ലഷ്കർ ഇ തോയ്ബയുമായി ബന്ധമുള്ളവരാണ്. 1974 ഒക്ടോബർ 10-ന് ശ്രീനഗറിൽ ജനിച്ച ഗുല്ലിനെ 2022-ൽ സർക്കാർ തീവ്രവാദിയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആദ്യം ഹിസ്ബുൾ മുജാഹിദീൻ, ലഷ്കർ ഇ തോയ്ബ എന്നിവയിലെ അംഗങ്ങളെ ഉൾപ്പെടുത്തിയാണ് TRF രൂപീകരിച്ചത്. 2023-ൽ കേന്ദ്ര സർക്കാർ TRFന്റെ അതിന്റെ എല്ലാ ഘടകങ്ങളെയും നിരോധിച്ചു. 1967-ലെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയൽ നിയമപ്രകാരമാണ് ഇവരെ നിരോധിച്ചത്. 2022 വരെയുള്ള കണക്കുകൾ പ്രകാരം ജമ്മു കാശ്മീരിൽ കൊല്ലപ്പെട്ട 172 തീവ്രവാദികളിൽ 108 പേരും TRFുമായി ബന്ധപ്പെട്ടവരാണ്. കറാച്ചി കേന്ദ്രീകരിച്ച് പ്രവർത്തനം ആരംഭിച്ച ഈ TRF തീവ്രവാദ പ്രവർത്തനങ്ങൾക്കായി സമൂഹ മാധ്യമങ്ങൾ വഴിയാണ് യുവാക്കളെ റിക്രൂട്ട് ചെയ്യുന്നത്. അതായത് ടെലിഗ്രാം, വാട്സപ്പ്, ട്വിറ്റർ, ഫേസ്ബുക്ക് എന്നിവ വഴിയാണ് അവർ യുവാക്കളെ റിക്രൂട്ട് ചെയ്യുന്നത്. അതിനുശേഷം 2020-ന് ശേഷമാണ് ആക്രമണങ്ങൾ, അവർ നടത്തിയ ആക്രമണങ്ങളുടെ ആ ഉത്തരവാദിത്തം ഈ ഗ്രൂപ്പ് ഏറ്റെടുക്കുന്നത്. കഴിഞ്ഞ വർഷം, അതായത് കൃത്യമായി പറഞ്ഞ ഒക്ടോബർ 20-ന് ഗന്ദർബലിലെ സോനാമാർഗ് ടണൽ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം TRF ഏറ്റെടുത്തിരുന്നു. സാധാരണക്കാരെയും സുരക്ഷാ സേനയെയും ആക്രമിച്ച പല സംഭവങ്ങളും പിന്നീട് TRF ഏറ്റെടുക്കുകയുണ്ടായി. എന്നാൽ പഹൽഗാം ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുള്ള TRFന്റെ പ്രസ്താവന എന്ന പേരിൽ എക്സിൽ പ്രചരിക്കുന്ന കുറിപ്പ് ഇങ്ങനെയാണ്. അതായത് തദ്ദേശീയരല്ലാത്ത 85,000 പേര് കാശ്മീരിൽ താമസ സ്ഥലം സ്വന്തമാക്കി. അവർ സഞ്ചാരികൾ എന്ന വ്യാജേന എത്തുകയും ഭൂമി സ്വന്തമാക്കുകയും ചെയ്യുന്നു. ഇതിന്റെ ഫലമായി നിയമപരമായി ഭൂമി ഉള്ളവരും ഇത്തരക്കാരും തമ്മിൽ സംഘർഷങ്ങൾ ഉണ്ടാകുന്നു എന്നാണ്. എന്നാൽ ഭീകരാക്രമണത്തിന് പിന്നാലെ തന്നെ ഇതിനു പിന്നിലുള്ളവരെ വെറുതെ വിടില്ലെന്ന് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ ഹീനകൃത്യത്തിന് പിന്നിലുള്ളവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അവരെ ഒരിക്കലും വെറുതെ വിടില്ല. അവരുടെ ദുഷ്ട അജണ്ട ഒരിക്കലും വിജയിക്കില്ല. ഭീകരർക്കെതിരെ പോരാടാനുള്ള നമ്മുടെ ദൃഢനിശ്ചയം അചഞ്ചലമാണ്. അത് കൂടുതൽ ശക്തമാകും എന്നായിരുന്നു മോഡിയുടെ ഇതിനെ കുറിച്ചുള്ള പ്രതികരണം. TRF എന്ന ഭീകര സംഘടനയെയും അതിന് പിന്നിലുള്ളവരോടും ഇന്ത്യ പ്രതികാരം ചെയ്യുമെന്ന് ഉറപ്പാണ്. കൂടാതെ അമേരിക്ക, റഷ്യ, ഇസ്രയേൽ തുടങ്ങിയ ലോകരാജ്യങ്ങളെല്ലാം തന്നെ ആക്രമണത്തിനെതിരെ രംഗത്ത് വന്നു കഴിഞ്ഞു. ഭീകരതയ്ക്കെതിരെ പോരാട്ടത്തിൽ ഇന്ത്യക്കൊപ്പം നിലകൊള്ളുമെന്ന് US president Donald ട്രംപും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ക്രൂരകൃത്യത്തിന് ഒരു ന്യായീകരണവും ഇല്ല. ഇതിന്റെ പിന്നിലുള്ളവർ അർഹമായ ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്നാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ പ്രതികരണവും. അപ്പോൾ ബാക്കി വരും കാര്യങ്ങൾ നമുക്ക് നോക്കിയിരുന്ന് കാണാം.